നമസ്കാരം. ഡോക്ടർ കെ എസ് രാധാകൃഷ്ണന്റെ facebook പോസ്റ്റ് ചർച്ചയാകുന്നു. പോസ്റ്റിന്റെ വിശദാംശം നമുക്ക് പരിശോധിക്കാം. മുസ്ലിങ്ങൾക്ക് കേരളത്തിൽ സർക്കാർ ജോലിയിൽ നൽകുന്ന പന്ത്രണ്ട് ശതമാനം സംവരണം ഉടൻ നിർത്തലാക്കണം. മുസ്ലിങ്ങൾക്ക് ജാതിഭേദ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ സംവരണ ആനുകൂല്യം നൽകാൻ കഴിയുമോ? ഉത്തരം ഇല്ല എന്നാണ്. കാരണം ഇസ്ലാം മതം ജാതി വ്യവസ്ഥ അംഗീകരിക്കുന്നില്ല. അള്ളാഹു, അദ്ദേഹത്തിന്റെ ദൂതനായ ജബ്രിയേൽ മാലാഖ, ആ മാലാഖ എത്തിച്ചുകൊണ്ടുള്ള ദൈവ സന്ദേശം ഏറ്റുവാങ്ങിയ അന്ത്യപ്രവാചകൻ, ആ പ്രവാചകൻ വെളിവാക്കിയ ഒരേ ഒരു സത്യവേദമായ ഖുറാൻ, ആ ഖുറാനിൽ പറയുന്ന മനുഷ്യന്റെ അന്ത്യദിനത്തിലെ അന്ത്യവിധി എന്നിവയിൽ അചഞ്ചലമായി വിശ്വസിക്കുന്ന ആരും മുസ്ലിമാണ്. അങ്ങനെയുള്ള മുസ്ലിം അഞ്ചു നേരം നിസ്കരിക്കുകയും സക്കാത്ത് ചെയ്യുകയും ഖുറാൻ പറയുന്ന പ്രകാരം ജീവിക്കുകയും വേണം. ആ മുസ്ലിങ്ങൾക്ക് ഇടയിൽ മേൽത്തര കീഴ്ത്തര വ്യത്യാസമില്ല. ഇസ്ലാം മതം മാത്രമാണ് ഹലാലായ മതം. ബാക്കി മതങ്ങളെല്ലാം ഹറാമാണ്. അതുകൊണ്ട് ഹറാമായ മതങ്ങളെ ഹലാലാക്കാൻ മുസ്ലിങ്ങൾക്ക് അവകാശമുണ്ട്. ഈ വിശ്വാസമനുസരിച്ച് ജീവിക്കുന്ന ഒരു മുസ്ലിമും മറ്റൊരു മുസ്ലിമും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഈ തത്വമാണ് ഇസ്ലാമിലെ വിഖ്യാതമായ ഇസ്ലാമിക സാഹോദര്യം. അതുകൊണ്ട് മേൽത്തര കീഴ്ത്തര വ്യത്യാസം സൂചിപ്പിക്കുന്ന ജാതി വ്യവസ്ഥയ്ക്ക് ഇസ്ലാമിൽ സ്ഥാനമില്ല. സംവരണാനുകൂല്യം നൽകാനുള്ള അടിസ്ഥാന പ്രമാണം ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള ഉച്ചനീച വിവേചനമാണ്. ഭരണഘടനയും കോടതിയും അക്കാര്യം അംഗീകരിച്ചിട്ടുമുണ്ട്. അതിനാൽ ഉച്ചനീച വിവേചനമില്ലാത്ത ഇസ്ലാം മതത്തിൽപ്പെട്ടവർക്ക് ഉച്ചനീച ഭേദാചാരം ആചരിക്കുന്ന ഹൈന്ദവ ജാതി വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ സംവരണാനുകൂല്യം നൽകുന്നതിന് ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമായ കാര്യമാണ്. മാത്രമല്ല, മുസ്ലിമുകൾക്ക് തമ്മിൽ ഭേദവിചാരം ഖുറാൻ അംഗീകരിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ ജാതിഭേദം പ്രചരിപ്പിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആനുകൂല്യം കൈപ്പറ്റുകയും ചെയ്യുന്നത് ഖുറാൻ വിരുദ്ധമായ കാര്യമാണ്. ഖുറാൻ വിരുദ്ധമായ പ്രവൃത്തി വധശിക്ഷ അർഹിക്കുന്ന കുറ്റമാണ്. ഈ കാര്യത്തിൽ ഖുറാൻ പണ്ഡിതന്മാർ അവരുടെ അഭിപ്രായം തുറന്നു പറയണം. മതത്തെ മാനദണ്ഡമാക്കി ആർക്കെങ്കിലും സംവരണാനുകൂല്യം നൽകാൻ കഴിയുമോ? ഒരു സംശയവും വേണ്ട, കഴിയില്ല എന്നാണ് ഉത്തരം. കാരണം മതത്തെ മാനദണ്ഡമാക്കി ഒരാൾക്കും സംവരണാനുകൂല്യം നൽകാൻ കഴിയില്ല എന്ന് സംശയമില്ലാതെ ഭരണഘടന വ്യക്തമാക്കിയിട്ടുണ്ട്. സുപ്രീം കോടതി അനേകം വിധികളിലൂടെ ഇക്കാര്യം സ്ഥാപിപ്പിച്ചിട്ടുമുണ്ട്. കോലാപൂർ ഭരിച്ച സാഹു നാലാമൻ മഹാരാജാവാണ് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ആദ്യമായി ജാതി സംവരണം ഏർപ്പെടുത്തിയത്. അതിന് രണ്ടു ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന്, ഹിന്ദു സമൂഹത്തിൽ നിലനിന്ന ജാതി വിവേചനത്തിന്റെ പേരിൽ അധികാരം, സമ്പത്ത്, പദവി എന്നിവിടങ്ങളിൽ നിന്നും അകറ്റി നിർത്തപ്പെട്ടിരുന്ന കീഴ്ജാതിക്കാരെ സാമ്പത്തികമായും സാമൂഹികമായും സമുദ്ധരിക്കുക.
രണ്ട്, ഭരണത്തിൽ കീഴ്ജാതിക്കാർക്ക് പങ്കാളിത്തം ഉറപ്പാക്കുക. ഭരണഘടനാ നിർമ്മാണ സഭയും ഈ രണ്ട് ലക്ഷ്യത്തോടെയാണ് കീഴ്ജാതിക്കാർക്ക് സർക്കാർ ജോലിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സംവരണം നൽകാൻ തീരുമാനിച്ചതും നടപ്പിലാക്കുന്നതും. കാലാകാലങ്ങളായി ജാതി വിവേചനത്തിന്റെ പേരിൽ അവസരം നിഷേധിക്കപ്പെട്ട ജനവിഭാഗങ്ങളെ മുഖ്യധാരയിൽ എത്തിക്കാനുള്ള ക്രിയാത്മക വിവേചന നടപടി എന്ന നിലയിൽ കോടതി അതിന് അംഗീകാരവും നൽകി. ഈ സാഹചര്യത്തിൽ മതത്തെ അടിസ്ഥാനമാക്കി കേരളത്തിൽ മുസ്ലിങ്ങൾക്ക് സർക്കാർ ജോലിയിൽ പന്ത്രണ്ട് ശതമാനം നൽകുന്നത് കുറ്റകരമായ ഭരണഘടനാ ലംഘനമാണ്. യാതൊരു തരത്തിലുള്ള വിവേചനവുമില്ലാതെ മുസ്ലിം മതത്തിൽപ്പെട്ട എല്ലാവർക്കുമാണ് സംവരണാനുകൂല്യം നൽകുന്നത്. ഇത് രണ്ട് കാരണം കൊണ്ട് തെറ്റാണ്. ഒന്ന്, അധികാരം, സമ്പത്ത്, പദവി എന്നിവകളിൽ നിന്നും അകറ്റി നിർത്തപ്പെട്ടിട്ടുള്ളവരല്ല മുസ്ലിങ്ങൾ. കാരണം അവർ എണ്ണൂറ് കൊല്ലം രാജ്യം ഭരിച്ചവരാണ്. അധികാരവും ധനവും പദവിയുമെല്ലാം അവർക്ക് അധീനമായിരുന്നു. അതുകൊണ്ട് സംവരണാനുകൂല്യം ലഭിക്കുന്ന കീഴ്ജാതിക്കാരും മുസ്ലിങ്ങളും തമ്മിൽ ഇക്കാര്യത്തിൽ താരതമ്യമേ ഇല്ല. രണ്ട്, മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നൽകുന്നത് മൗലികാവകാശങ്ങളുടെ ലംഘനമാകുമെന്നും കോടതി വിധിച്ചിട്ടുമുണ്ട്. News desk Bharathabhumi.